നമസ്കാരം, Puthoor News Media-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് വെണ്ടാർ മനക്കരക്കാവിൽ നിന്നും ഈ വീഡിയോയിലൂടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അനിൽ ഭവനത്തിൽ മുരളീധരൻ എന്ന 76 വയസ്സുള്ള വയോധികനായ ഒരു മനുഷ്യനെ മനക്കരക്കാവിൽ മത്സ്യവ്യാപാരം ചെയ്യുന്ന ആൾ മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു എന്നൊരു പരാതിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയം തന്നെ പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും അന്വേഷണത്തിനായി ഉദ്യോഗസ്ഥർ എത്തുകയും ചെയ്തു. മർദ്ദനമേറ്റ മുരളീധരൻ എന്ന ആളുടെ വാക്കുകളിലേക്ക്.
നമസ്കാരം ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് മുരളീധരൻ.
സ്ഥലം വീടെവിടെ?
വീട് ഈ മനക്കര അങ്ങേ പറഞ്ഞ് വയലിൻ്റെ കരയ്ക്ക.
കരയ്ക്ക. ഇന്നലെ എന്ത് പിന്നെ തിങ്കളാഴ്ച എന്തുവായിരുന്നു ഇവിടെ സംഭവം ഉണ്ടായിരുന്നു?
തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് തീരെ വയ്യ, വീട്ടിലാരും ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ വീട്ടിൽ കിടക്കും. പത്തനാപുരത്തൊരു സ്ത്രീ അവർക്ക് പുരയിടമുണ്ട്. ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി കൊടുത്തുകൊണ്ട് അപ്പോൾ എന്നെ വിളിച്ചു ഫോണിൽ കൂടെ. ഞാൻ ചെന്നപ്പോൾ കുറച്ച് റബ്ബർ വെട്ടി പന്നെ ഷീറ്റൊക്കെ അതൊന്ന് കൊണ്ടു കൊടുത്ത് കാശ് മേടിക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറയട്ടെ, എനിക്ക് തീരെ വയ്യ, എന്നെ നോക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ റബ്ബർ വെട്ടുന്ന കത്തി അവിടെ ഇരുന്ന് ചെയ്ത് ഞാൻ ആ കത്തി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും അവൻ കത്തി എന്തുവാടാ കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞ് ചീത്ത വിളിച്ചു. എന്താ ഈ ഷാജി, മീൻ ഷാജി, മനക്കരക്കായി മുക്കിലെ കനാൻ്റെ കരയ്ക്ക്.
ഇതാരാ ചോദിച്ചേ? എവിടെ മീൻ കച്ചവടം നടത്തുന്നത്? ആ ശരി.
എന്നിട്ട് ഞാനൊന്നും മിണ്ടിയില്ല. അവിടെ ആ കടയിലോട്ട് വെച്ചും വെച്ച് ഒരു കവർ ബീഡി മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് മാറുമ്പോഴേ മംഗലത്ത് ബാങ്കിലെ ഒരു പെണ്ണിന് ഇവൻ്റെ ഒരു സ്ത്രീക്ക് ഇവൻ്റെ അമ്മാച്ചെന്ന് പറയുന്ന മീൻ കച്ചവടത്തിന് കാശ് കൊടുക്കണ്ടായിരുന്നു.
ഈ അമ്മാച്ചൻ എന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റാഫായിട്ട് നിന്നുള്ളതാണ്.
സ്റ്റാഫായിട്ട് നിന്നതാണ് അവനായിരുന്നു ഇവിടുത്തെ കച്ചവടം. ഇയാൾ മൂടിക്കോട്ട് വരുന്നു.
ആ ശരി, ആ ശരി.
അങ്ങനെ ആ പെണ്ണ് വന്ന് കാശിൻ്റെ കാര്യം പറഞ്ഞ് ഞാനിത് കേട്ടോണ്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, കുഞ്ഞെ, അവൻ എന്നെയും പറ്റിച്ച്. ഞാൻ അവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അല്ല,
ഈ വന്ന ആളുടെ നിന്നും പൈസ മേടിച്ചിട്ടുണ്ടല്ലേ ഈ മംഗലത്ത് നിന്ന്?
അവർ കാശിനാണ് വന്നത്, കാശിൻ്റെ പേര് അന്വേഷിക്കാനാണ് വന്നത്.
ഓ അത് ശരി.
അന്നേരം ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞ കുഞ്ഞെ, അവൻ എന്നെയും പറ്റിച്ച്. ഞാൻ അവൻ്റെ വീട്ടിൽ ചെന്നപ്പം ആരുമില്ല, അവൻ്റെ പെണ്ണും പിള്ളേ ഉള്ളായിരുന്നു. ഞാനിഞ്ഞ് പോരുന്നു. ഇത് കേട്ടും കൊണ്ടായിരുന്നു ഇറങ്ങി എന്നെ കേൾക്കാൻ കൊള്ളാത്ത പോഴ്ത്തവും തെറിയും വിളിച്ചും കൊണ്ട് എന്നെ അടിക്കുകയും ചീത്ത പറയുകയും.
ഇപ്പം ചേട്ടനും പൈസ കിട്ടാനുണ്ടെന്ന് മറ്റവരോടാണ് പറഞ്ഞത്, കടക്കാരനോടല്ലാതെ മറ്റവരോടാ പറഞ്ഞു.
കട അവരോട് ഈ വന്നവരോടാണ് പറഞ്ഞു എന്നെ പറ്റിച്ചെന്ന്. അല്ല, അവനോടല്ല പറഞ്ഞു, അവനോട് ചോദിക്കത്തുമില്ല.
ആ ആ
അല്ല, അവനും കൂടെ എനിക്ക് തോന്നി ഈ അവൻ്റെ സംഭാഷണം ശൈലിയും കേട്ട് അവന് ഇതിനകത്ത് സൈഡുണ്ടെന്നാ.
ഓ അത് ശരി,
ഞാൻ ഇന്നാൾ അവൻ്റെ വീട്ടിൽ പോകണമെന്നുള്ള വീട്ടിൽ പോകാൻ പാടില്ല. ഞാൻ പറയും പിന്നെ കട അവൻ്റെ എൻ്റെ കാശ് മേടിച്ച് എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞു കുഞ്ഞു വീട്ടുകാർക്കോ അവൻ്റെ വീട്ടിൽ ചെന്നാൽ അവർ പോലീസിനകത്ത് വിളിച്ച് എന്നെ പോലീസിലാക്കുമെന്ന്.
അത് ശരി.
അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞ ഷാജി, അവന് പിന്നെ അവന് മണൽ വാരുണ്ടെന്ന് പറഞ്ഞു.
ചേട്ടൻ്റെ കയ്യിൽ നിന്ന് എന്തിനാ ഈ പുള്ളി പൈസ മേടിച്ചേ? ആ
രാത്രി ഇപ്പോൾ മണൽ വാരുണ്ട്, അപ്പോൾ വള്ളമുണ്ട്, വള്ളത്തിൻ്റെ പലകയില്ലായ്മ ഇപ്പോൾ അതൊന്നും പണിയാൻ ആ തടി മുറിച്ചിട്ട് അർപ്പിച്ച് പണിയാൻ കാശില്ല. അണ്ണന് 10 ദിവസം തരാമെന്നും പറഞ്ഞ് എന്നോട് ചോദിച്ചു. എൻ്റെ ഈ കാശില്ലായിരുന്നു. ഞാൻ പിന്നെ എന്നോട് പറഞ്ഞു, അണ്ണാ എവിടുന്നെങ്കിലും മേടിച്ചാൽ 10 ദിവസത്തേക്ക് 1000 രൂപ പലിശ കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ എന്നോട് പുറകെ നടന്ന്. ഞാൻ എൻ്റെ ഒരു ബന്ധുവിനോട് ചെന്ന് വിവരം പറഞ്ഞു, എനിക്കന്നും പറഞ്ഞു തന്നു. ഞാനിത് കൊണ്ടു കൊടുത്തു. 10-ൻ്റെ അന്ന് ഇയാൾ എൻ്റെ കയ്യിൽ 1000 രൂപ ഞാൻ പറഞ്ഞില്ല കാശ് കൊടുക്കണം, എൻ്റെ കാശിൽ കൊടുക്കാൻ. അങ്ങനെ ഇരുന്ന ഒരു 5-6 ചീനി എനിക്ക് വിൽക്കാനുണ്ടായിരുന്നു. അല്ല, ഈ 700 മൂട് ചീനി പന്നി നിന്നതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പം അതും പന്നി ഇന്നായിരുന്നു. അത് ഞാൻ ഒരുത്തൻ 20,000 രൂപയ്ക്കൊക്കെ വിറ്റ് കൊണ്ട് ചെന്ന് ഞാനല്ലേ മേടിച്ചവന് 15,000 ഞാൻ തിരിച്ചുകൊണ്ട് കൊടുത്തു.
ഈ പൈസ മേടിച്ചിട്ട് എത്ര നാളായി പുള്ളി?
മാറ്റിയിട്ട് 6 മാസം കഴിഞ്ഞപ്പം അവരൊന്നുമില്ല, മുങ്ങിയിരിക്കുക.
ഇപ്പം ജോലിക്കും വരുന്നില്ല, ആൾ സ്ഥലത്തും ഇല്ല, മുങ്ങി.
എന്നെ മാത്രമല്ല, ഇവിടെ നിന്ന് ഒരുപാട് പേരെ പറ്റിച്ചു, ഒരുപാട് പേരെ. എൻ്റെ അറിവിലേണ്ട 4 ലക്ഷം രൂപയ്ക്കകത്തവൻ പറ്റിച്ചു പലയിരയായിട്ട്.
അത് ശരി. അപ്പോൾ ഈ പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ പുള്ളി എന്തോ ചെയ്തേ? ഈ മീൻ കടക്കാരൻ എന്തോ ചെയ്തേ?
എന്നെ എവനോ എന്നെ പറഞ്ഞപ്പോൾ എന്നെ പൂർത്തം വിളിച്ചു. ഞാൻ പയ്യ പെണ്ണിനോടായി കൊച്ചിനോടാണ് ഞാൻ പറഞ്ഞത്, മംഗലത്ത് പറഞ്ഞ കൊച്ചിനോടാണ് ഞാൻ പറഞ്ഞത് കാശിൻ്റെ കാര്യം. അന്നേരം ഇവ എന്നെ പൂവും കൈ വിളിച്ചും കൊണ്ട് എന്നെ കൊങ്ങായിക്ക് പിടിക്കുകയും അടിക്കുകയും ചവിട്ടിയൊക്കെ ചെയ്ത്
ചെയ്തു. ഈ പ്രായം പോലും നോക്കാതെ.
നോക്കാതെ. അവന് പ്രായം നോട്ടമില്ല, ആരെയും അവനെ വിളിക്കും. അത് ഇവിടെ ഒരു റേഷൻ കടയിൽ ഒരു പെങ്കൊച്ചരിപ്പുണ്ട്. ആ കൊച്ചു വന്നാലെ കൊണ്ട് യവൻ ഈ കടയിലുണ്ടെങ്കിൽ ഇയർഫോൺ ജീവി വെച്ചുകൊണ്ട് എനിക്ക് പോർത്തം വിളി കേൾക്കാൻ വയ്യാഞ്ഞിട്ട്. അതാണ്ട് ഇവിടെ അതിൻ്റെ ഫ്രണ്ടിലൊരു ചായക്കടയുണ്ട്. അവരും ഇവിടെ പെണ്ണ് അവരും പിന്നെ അവരുടെ മിണ്ടത്തില്ല, ചീത്ത വിളിയുണ്ട്.
ഈ ഒരു
പിന്നെ അതിനോട് ചേർന്നിട്ട് പലചരക്കടയുണ്ട്. അവയാളും പറയുന്നുണ്ട്, മുള്ളിയെ എടേ എടേ വരും, എന്നെ വിളിക്കുന്നവരൊക്കെ പരുവളയെന്നാ, എടേ പരുവളെ എവൻ്റെ ചീത്ത വിളി കൊണ്ട് ഇവിടെ ഇരിക്കാൻ നിവൃത്തിയില്ലെന്നാ. കാരണം ഞാനെപ്പോഴും
ചേട്ടൻ എന്നിട്ട് ഇപ്പൊ പരാതി കൊടുത്തോ
പരാതി കൊടുത്തു,
പുത്തൂര് സ്റ്റേഷനിൽ?
പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇന്നലെ 9-10 മണിയോട് പിന്നെ ഇങ്ങനെ പരാതി കൊടുത്തു വെച്ച് പോരുന്നു. ഇതുവരെ ഒരു അന്വേഷണത്തിനും ആരും വന്നിട്ടില്ല. ഞാൻ ഇന്നലെ വിളിച്ചത് പോലുമില്ല, എൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്.
വിളിച്ചത് പോലുമില്ല.
ഞാൻ ഇന്നലെ മൊത്തം പോലീസ് ചെന്ന് പറഞ്ഞു റോഡിൽ കുത്തി കാവലിരുന്നത് പട്ടിണി, കലയിലും പട്ടിണിയായിരിക്കുന്നത്. ഇന്ന് ഞാൻ രാവിലെ തൊട്ടേ ഇവിടെ ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല. രാവിലെ 9 മണിക്ക് 9:30 ആയപ്പോൾ ഞാൻ വീട്ടിൽ റോഡിൽ കയറി വന്നതാണ്. ഈ റോഡിലൊക്കെ കുത്തിയിരിക്കുക, പോലീസുകാർ വരുന്നെങ്കിൽ വരാൻ പറയിക്കാം, അന്വേഷിക്കുക, ആ വരികയാണെങ്കിൽ അവരോടൊക്കെ ചോദിക്കാൻ പറയാൻ വേണ്ടി ഞാൻ ഇരിക്കുന്നത്, ഇന്ന ഇന്നാരോട് ചോദിച്ചെന്ന് പറയാം.
വന്ന് അന്വേഷിക്കുകയാണെങ്കിൽ
എന്നിട്ട് ഇതുവരെ പോലീസുകാർ ഇന്ന് വരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. പരാതി അവിടെ കൊടുത്തു. ആള് പരാതി മേടിച്ചില്ലേ?
മേടിച്ചു പരാതി മേടിച്ചു. പിന്നെ ഈ ഇവൻ്റെ പേരും വീട്ടുപേര് എനിക്കറിയത്തില്ല. അവൻ്റെ പേരും മീൻകടയുടെ ഏറിയും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉപദ്രവിച്ചത്?
റോഡില്ല കാണുന്ന ഷീറ്റ് കെട്ടിയേക്കുന്ന മീൻകടയാണ് ഇല്ല കാണുന്നത്. അതിൻ്റെ റോഡിൽ വെച്ചാൽ തന്നെ അവിടെ ആരും ചെന്ന് റോഡിൽ പോലും നിൽക്കാൻ കൊതാനും ഇഷ്ട അവൻ്റെ കൂടെ സഹകരിക്കാൻ പിന്നെ അവന് ഇഷ്ടമുള്ളവർ മാത്രമേ അമ്മ റോഡിൽ പോലും ചെന്ന് നിൽക്കാൻ നോക്കൂ. പോടാ പോടാന്ന് പറഞ്ഞ് ഇത്ത വിളിക്കും. അവിടെ ചെന്ന് ആര് ചെന്നാലും എന്നോട് പലപ്പോഴും ഇവിടെ എന്താണോ നിൽക്കാൻ ആ കനാല അത് മാത്രമല്ല, കനാലി അവൻ ഐസ് 3 പിന്നെ ഈ മീനിടുന്ന 3 പാത്രം ഇതുണ്ട്, ഷീടുണ്ട്.
കനാല് പുറമ്പോക്കിലല്ലേ ഈ ഷീറ്റൊക്കെ അടിച്ചിരിക്കുന്നത്?
അത് മീൻ വാരി ഇട്ടും വെച്ച് ഐസ് വാരി ഇട്ടും വെച്ച് ഒരു ഓസ് ഇട്ടിരിക്കുകയാണ് ഈ മീൻ വെള്ളം വീഴാനൊക്കെ ഉണ്ട്. ബോസിനകത്ത് വീടും ഒരു മണിക്കൂർ വരുമ്പോൾ ഓരോ ബക്കറ്റ് മീൻ വെള്ളം കിട്ടും. അതെടുത്ത് അയാൾ പുറകെ കൂടെ കൊണ്ട് കനാലിനകത്തങ്ങ് മറിക്കുക. അത് കഴിഞ്ഞ് വേസ്റ്റ് വരുന്ന മീനുമെല്ലാം വാരി കനാലിലാണ് കളയുന്നത്. എനിക്കിപ്പം 76 വയസ്സ് തുടങ്ങി. ഇന്നുവരെ ഞാൻ ഒരു മനുഷ്യനെ വഞ്ചിച്ചോ പറ്റിച്ചോ കരിച്ചോ എന്നെ ആരും അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഇത് കാണിച്ചപ്പോൾ എനിക്ക് വൻ വിഷമമായി പോയി. കാരണം ഞാൻ അവനെയും ഞാൻ സഹായിച്ചിട്ടുണ്ട്. യവനെ എൻ്റെ കയ്യിൽ നിന്ന് പലപ്പോഴും പിന്നെ വായ്പയായിട്ട് മേടിച്ചിട്ടുള്ള സമയത്ത് 5-4-5 മീൻ കച്ചവടം തുടങ്ങിയ സമയത്ത് അതുകൊണ്ട് അവൻ്റെ അന്നവന് മീൻ കച്ചവടം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആ സ്റ്റാൻഡ് എന്നെ കൊണ്ട് മീൻ കച്ചവടം ചെയ്ത് ചീനി കച്ചവടം ചെയ്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പം വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏതാണ്ട് ഈ രഘുവിൻ്റെ ചായക്കടയോട് ചേർന്നൊരു അപ്പോൾ ഒരു ഡെസ്ക് കൊണ്ടിട്ട് വിറ്റുകൊണ്ടിരുന്നപ്പോൾ അവനും അവൻ്റെ അനിയനും കൂടെ വന്ന് അവിടെ കൊണ്ട് ചെയ്യുമെന്നും പറഞ്ഞ് ചീനി വാരി അവിടെ കൊണ്ട് ഞാൻ അവിടെ വെച്ച് ഒരു മാസം വിറ്റു. മൂന്നിൻ്റെ അന്ന് അങ്ങനെ ആ ഭയങ്കര കാറ്റും മഴയടിച്ച് അതെല്ലാം കൂടെ ഉരുണ്ട് എൻ്റെ മണ്ടയ്ക്കൂടെ വീണ ഷെഡ്. ഈ പലചരക്കട രവി എന്ന് പറയുന്നൊരു കക്ഷിയാണ് വന്ന് എന്നെ വലിച്ചിറക്കിയത്. വലിച്ചിറക്കി ദൂരെ മാറി എന്ന് ഉടൻ തന്നെ ഞാൻ ഇവനെ ഫോൺ ചെയ്ത് വിളിച്ചു. അവനും അവൻ്റെ അനിയനൂടെ വന്ന് ഞാനും കൂടെ കൂടി ആ ഷെഡ് എല്ലാം കെട്ടി വൃത്തിയാക്കി കൊടുത്തു. അന്ന് ഞാൻ ചീനി കച്ചവടം ചെയ്തില്ല. വൈകിട്ട് ഇവർക്ക് ഇഷ്ടം പോലെ ചീനി ഞാൻ വാരി കൊടുത്തു. ഒരു 4 മണിയായപ്പോൾ എന്നോട് പറഞ്ഞാൽ ഒരു 250 രൂപ ഇങ്ങോട്ട് താന്ന് പറഞ്ഞു. എന്തിനാ? നെറ്റ് മേടിക്കാനാന്ന്. ആ മീൻ കടയുടെ സൈഡിൽ കെട്ടിക്കുന്ന നെറ്റ് ഞാൻ എൻ്റെ കാശ് കൊടുത്ത് മേടിച്ചതാണ്. ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് കാശ് ചോദിച്ചാൽ പറഞ്ഞു പലിശയ്ക്ക് അല്ല വാടകയ്ക്ക് 200. ചീനി കച്ചവടം ചെയ്തില്ലേ അവിടെ, അതിൻ്റെ വാടക അങ്ങനെ വരെ എന്നോട് പെരുമാറിയെന്നാ അവൻ. അതിന് മുമ്പ് 2-3 പ്രാവശ്യം ഈ ചീനി വിറ്റ കാശ് തന്നെ 2-3 പ്രാവശ്യം ഞാൻ അമ്മ 5000 രൂപ വീതം വായ്പ കൊടുത്തു. കാശൊക്കെ തിരിച്ചു വന്നു, പലിശയൊന്നും മേടിക്കില്ല.